ചെങ്ങളായി ചുഴലി റോഡിൽ രൂപപ്പെട്ട വലിയ ഗർത്തം സംബന്ധിച്ച വിശദമായ പഠനം നടത്തി അടിയന്തര പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് advocate Sajeev Joseph M L A. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുമെന്നും എം എൽ എ പറഞ്ഞു. സ്ഥലം സന്ദർശിച്ച എം എൽ എ ഫോണിൽ ചീഫ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി. ഏകദേശം നാല് മീറ്ററോളം ആഴമുള്ള ഗർത്തമാണ് ചെങ്ങളായി ചുഴലി റോഡിൽ ഉണ്ടായിരിക്കുന്നത്. അപകട ഭീഷണിയേറിയ ഈ അവസ്ഥയിൽ ദുരന്ത നിവാരണ ഫണ്ട് ഉപയോഗിച്ച് അടിയന്തരമായി ഗർത്തം നികത്തി വാഹനഗതാഗതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ നടപടികൾ ആരംഭിക്കണമെന്ന് Sajeev Joseph M L A ആവശ്യപ്പെട്ടു.
ഇതിന്റെ കാരണങ്ങളെ സംബന്ധിച്ച്, ഇതിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ കൂടുതൽ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അത് സംബന്ധിച്ച് ജിയോളജി വകുപ്പും ദുരന്ത നിവാരണ വകുപ്പും എല്ലാം ചേർന്ന് അടിയന്തരമായ ഇടപെടൽ നടത്തി, പരിശോധന നടത്തി, ശാസ്ത്രീയ പഠനം നടത്തി ഇക്കാര്യത്തിലെ ആശങ്കയകറ്റാനും റോഡിന്റെ പുനർനിർമ്മാണം നടത്താനും മറ്റപകടങ്ങൾ ഒഴിവാക്കാനുമുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡെന്ന നിലയിൽ ഈ പ്രദേശങ്ങളെ പരസ്പരം ആ, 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 ബന്ധപ്പെടാൻ കഴിയാത്ത വിധത്തിൽ, ഒറ്റപ്പെട്ട വിധത്തിലേക്ക് ആ, കാര്യങ്ങൾ നീങ്ങിയ സാഹചര്യം ആ, കണ്ടുകൊണ്ട് അടിയന്തരമായി ഈ ചുഴലി ചെങ്ങളായി പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ റോഡിന്റെ ആ, ഈ ആശങ്കാജനകമായ സാഹചര്യം പരിഹരിക്കാൻ വേണ്ടി സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
T C Priya, Joshi Kandathil, P Balakrishnan, P Rajkumar, Antony Kannadippara, S P Muhammad എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. ചീഫ് എഞ്ചിനീയർ സന്ദീപ് കെ ജിയും സംഘവും സ്ഥലം സന്ദർശിച്ചിരുന്നു. റോഡിലെ ഗർത്തം സോയിൽ പൈപ്പിംഗ് എന്ന ജിയോളജിക്കൽ പ്രതിഭാസം മൂലമാണെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Irikkur.